zeekeralam ചാനലിൽ സംപ്രേഷണം ആരംഭിച്ച ഏറ്റവും പുതിയ സീരിയലാണ് മധുരനൊമ്പരക്കാറ്റ്. പാലക്കാട് പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ഈ സീരിയലിൽ കുടുംബവിളക്ക് പരമ്പരയ്ക്ക് ശേഷം മീര വാസുദേവൻ എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഈ പുത്തൻ സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും കാണാം. രഘുനാഥനായി എത്തുന്ന ബോബൻ ആലുമ്മൂടൻ, സുജാത എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന മീര വാസുദേവൻ, നിത്യയായി എത്തുന്ന വിഭിഷ, ജീവനായി വേഷമിടുന്ന മാത്യു, ജ്യോതി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന വർഷ വിനോദ്, ശരവണനായി എത്തുന്ന പ്രദീപ് പ്രഭാകരൻ, ഹരിശങ്കറായി വേഷമിടുന്ന വിവേക് ഗോപൻ, രാമകൃഷ്ണനായി എത്തുന്ന മഹേഷ് നായർ, വീണയായി എത്തുന്ന ശില്പ ഷാജി, നളിനി എന്ന വേഷം ചെയ്യുന്ന മനീഷ കെ എസ്, സദാനന്ദനായി എത്തുന്ന യവനിക ഗോപാലകൃഷ്ണൻ, സാറയായി എത്തുന്ന സുജിത സ്റ്റാനി. മധുര നൊമ്പരക്കാറ്റിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.